ബളാൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ എ അംഗം എം കുഞ്ഞിരാമൻ നമ്പ്യാർ അനുസ്മരണം സംഘടിപ്പിച്ചു രാജ്മോഹൻ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ തൻറ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവും ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിയ നേതാവുമായിരുന്ന എം കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന ഡി സി സി പ്രസിഡന്റ് പി കെ ഫൈസൽ അനുസ്മരിച്ചു രാഷ്ട്രീയത്തെ കൃത്യമായി താരതമ്യം അല്ലെങ്കിൽ ഒരു പഠനം നമ്മൾ കൃത്യമായി നടത്തണം ഞാൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മാത്രം നേതാക്കൾക്ക് അന്നത്തെ നേതാക്കൾ നടത്തിയ പ്രവർത്തനവും ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ കുറിച്ച് കൃത്യമായി ശ്രീ കുഞ്ചിരാമൻ നമ്പ്യാറുടെ ഈ ചരമവാർഷിക ദിനത്തിൽ ഈ അനുസ്മരണ യോഗം നടക്കുമ്പോൾ കൃത്യമായി ഒരു ഞാൻ എ സി സി മെമ്പർ മുൻ ഉദുമ എം എൽ എ പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പനത്തടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കാസർഗോഡ് മാർക്കറ്റിംഗ് സൊസൈറ്റി പ്രസിഡന്റ് എന്നിങ്ങനെ ഒട്ടനവധി പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കോൺഗ്രസിന്റെ നേതാവായിരുന്നു ഇദ്ദേഹം എം കുഞ്ഞിരാമൻ നമ്പ്യാരുടെ പതിനാലാം ചരമവാർഷിക ദിനം ആചരിച്ചു കൊളിച്ചാൽ രാജീവ് ഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു ഡി സി സി പ്രസിഡന്റ് പി കെ ഫൈസൽ അനുസ്മരണ പ്രഭാഷണം നടത്തി ഡോക്ടർ ഖാദർ മാങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മധുസൂദനൻ ബാലൂർ അധ്യക്ഷത വഹിച്ചു ന്യൂസ് ബ്യൂറോ രാജപുരം